പുട്ടിന്, ചപ്പാത്തിക്കും പൂരിക്കുമൊക്കെ പറ്റുന്ന നല്ലൊരു കടലക്കറിയാണ് ഇന്നത്തെ നമ്മുടെ വിഭവം. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ ഈസിയായിട്ട് നമുക്കിത് തയ്യാറാക്കുന്നേ ഉള്ളൂ. എല്ലാ സാധനങ്ങളും കുക്കറിലിട്ട് വേവിച്ച് വളരെ പെട്ടെന്ന് തയ്യാറാക്കാമെന്നുള്ളതാണ് ഇതിനുള്ളൊരു പ്രത്യേകത. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. എല്ലാവർക്കും വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. അപ്പോൾ ഇതിനായിട്ട് ഒരു തക്കാളി ഒരു സവാളയാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ രണ്ട് സൈഡും ഒന്ന് കളഞ്ഞ് നമുക്ക് ചെറുതായിട്ടൊന്ന് മുറിച്ചെടുക്കാം. സവാള എല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ചെറുതായിട്ട് തക്കാളി അരിഞ്ഞെടുക്കാം. കടല ഒരു കപ്പ് കടല ഞാൻ വൈകിട്ട് കുതിർത്ത് ഓവർനൈറ്റ് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഈ അരിഞ്ഞ തക്കാളി ഉള്ളിയെല്ലാം അതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ എരിവിനാവശ്യമുള്ള പച്ചമുളക്, നല്ല എരിവുള്ള മുളകായതുകൊണ്ട് ഒരു മുളക് മാത്രമേ എടുത്തുള്ളൂ. ചെറുതായിട്ട് നമുക്കൊന്ന് കീറിയിട്ട് കൊടുക്കാം. ഒരു കഷ്ണം ഇഞ്ചി, ഒരു 2-3 അല്ലി വെളുത്തുള്ളി, ഇതെല്ലാം കൂടെ നമുക്ക് കുക്കറിലേക്ക് കടലയുടെ കൂടെ ഇട്ട് കൊടുക്കാം. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് നമുക്കിതിനെ ഒന്ന് വേവിച്ചെടുക്കണം. കുക്കറിലെല്ലാം കൂടെ ഒന്നിച്ചാൽ നമുക്ക് വളരെ പെട്ടെന്ന് ജോലി ഒരുങ്ങി കിട്ടും. ഇനി അതിനകത്ത് അര ടീസ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ എരിവിന് ഒരു അര ടീസ്പൂണോളം മുളക് പൊടി ചേർക്കുന്നുണ്ട്. പച്ചമുളക് ചേർത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് മുളക് പൊടി കുറച്ച് മതിയാവും. മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ, ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തു. എല്ലാം ചേർത്ത് നന്നായിട്ട് നമുക്ക് വേവിച്ചെടുക്കണം. ഒരു 7-8 വിസിലോളം ആകുമ്പോഴത്തേക്ക് ഇത് വെന്ത് കിട്ടും. കുക്കറിൻ്റെ വിസിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു 7-8 വിസിലാകുമ്പോഴത്തേക്ക് നമ്മുടെ കടലയെല്ലാം നന്നായിട്ട് വെന്ത് കിട്ടും. ഇനി നമുക്കിതിന് ഒരു അരപ്പ് തയ്യാറാക്കാനുണ്ട്.
അതിനാവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആ വെന്ത കടലയിൽ നിന്ന് നമ്മളൊരു തവിയെടുത്ത് അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും അല്പം തേങ്ങ, പെരുംജീരകം, ഇത് മൂന്നും കൂടെ കൂട്ടി നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്, പേസ്റ്റ് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കടലയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ജാറിനകത്ത് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നമുക്കതിലേക്ക് ചേർത്തിളക്കി കൊടുക്കണം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. കണ്ടോ, നന്നായിട്ടില്ല, നല്ല കൊഴുത്തല്ലേ ഇരിക്കുന്നത്. ഉപ്പൊക്കെ പാകമാണെന്ന് നോക്കാം. ഒരല്പം ഉപ്പ് കുറവുണ്ടായിരുന്നു, നമുക്കതിലേക്കത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമുക്കൊരു തണ്ട് കരിവേപ്പില അതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല സൂപ്പർ ടേസ്റ്റാണ് ഈ കറിക്ക്. ഇനി അതിലേക്ക് ഒന്ന് കടുവറക്കാം. ഒരു വെളിച്ചെണ്ണ 1 ടേബിൾ സ്പൂൺ ഒഴിച്ചിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് മുളക്, ഒരു 2-3 ചുമന്ന ഉള്ളി ചെറുതായി അരിഞ്ഞത്, കരിവേപ്പില നല്ലതായിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി മൂപ്പിച്ചെടുത്തിട്ട് നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ kadalakkari തയ്യാറായിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇന്നത്തെ ഞാൻ തയ്യാറാക്കിയ കടലക്കറിയുടെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ കമൻറ്റുകളൊക്കെ രേഖപ്പെടുത്താൻ മറക്കരുത്. എല്ലാവിധ സപ്പോർട്ടും ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ ഇത് ഞാൻ ഇന്ന് പുട്ടിൻ്റെ കൂടെ സെർവ് ചെയ്യണം. പുട്ടിനും ചപ്പാത്തിക്കും പൂരിക്കും എല്ലാം നല്ല ഒരു അടിപൊളിയൊരു കടലക്കറിയാണ്. എല്ലാവരും നിങ്ങളും തയ്യാറാക്കി നോക്കണം. എന്നിട്ടെന്നൊക്കെ അഭിപ്രായങ്ങളൊക്കെ പറയാൻ മറക്കരുത്. അപ്പം മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.